നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സ്വിഗ്ഗി എട്ട് ശതമാനം നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്തു. ഓൺലൈൻ ഫുഡ് ഡെലിവറി കമ്പനിയായ സ്വിഗ്ഗിയുടെ ഓഹരികൾ ഇന്ന് എട്ട് ശതമാനം പ്രീമിയത്തോടെ എൻ എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തു. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ I P O വിലയുള്ള സ്വിഗ്ഗി നാനൂറ്റി ഇരുപത് രൂപയിലാണ് ഇന്ന് വ്യാപാരം തുടങ്ങിയത്. ലിസ്റ്റിംഗിന് ശേഷം ഓഹരി വില നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വരെ ഉയർന്നു. ബി എസ് ഇയിൽ അഞ്ച് പോയിന്റ് ആറ് ശതമാനം പ്രീമിയത്തോടെ നാനൂറ്റി പന്ത്രണ്ട് രൂപയിലാണ് സ്വിഗ്ഗി ലിസ്റ്റ് ചെയ്തത്. ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തേക്കാൾ ഉയർന്ന നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്യാൻ സ്വിഗ്ഗിക്ക് കഴിഞ്ഞു. പോയിന്റ് രണ്ട് ആറ് ശതമാനമായിരുന്നു ഈ ഓഹരിയുടെ ഗ്രേ മാർക്കറ്റിലെ പ്രീമിയം. നവംബർ ആറ് മുതൽ എട്ട് വരെ നടന്ന ഈ I P O മൂന്ന് പോയിന്റ് അഞ്ച് ഒൻപത് മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടിരുന്നത്. വരുമാനത്തിൽ സ്ഥിരതയാർന്ന വളർച്ചയുണ്ടെങ്കിലും നഷ്ടം തുടരുന്നതാണ് സ്വിഗ്ഗി നേരിടുന്ന ഒരു വെല്ലുവിളി. മറ്റൊരു ഓൺലൈൻ ഫുഡ് ഡെലിവറി കമ്പനിയായ സൊമാറ്റോ ഇപ്പോൾ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത്. I P O വില ന്യായമായിരുന്നെങ്കിലും നഷ്ടത്തിലോടുന്ന കമ്പനി എന്ന പ്രതിച്ഛായയും ദ്വിതീയ വിപണിയിലെ ദൗർബല്യവും ഓഹരികളുടെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. പതിനൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ് സ്വിഗ്ഗി I P O വഴി സമാഹരിച്ചത്. I P O വഴി സമാഹരിക്കുന്ന തുകയിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ സബ്സിഡറിയായ സ്കൂട്ട്സിയിൽ നിക്ഷേപിക്കും. സ്കൂട്ട്സിയുടെ ബിസിനസ് വ്യാപിപ്പിക്കുന്നതിന് ഇത് സഹായകമാകും. എഴുന്നൂറ്റി മൂന്ന് പോയിന്റ് നാല് കോടി രൂപ ടെക്നോളജി, ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്നീ ആവശ്യങ്ങൾക്കായും ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് മൂന്ന് കോടി രൂപ മാർക്കറ്റിംഗിനായും ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കായും വിനിയോഗിക്കും. nifty നാല് മാസത്തെ താഴ്ന്ന നിലവാരത്തിൽ. വിൽപ്പനാ സമ്മർദ്ദം ശക്തമായതിനെ തുടർന്ന് nifty നാല് മാസത്തെ താഴ്ന്ന നിലവാരത്തിലേക്ക് ഇടിഞ്ഞു. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് പോയിന്റിന് താഴെയായാണ് nifty ഇന്ന് ക്ലോസ് ചെയ്തത്. sensex തൊള്ളായിരത്തി എൺപത്തിനാല് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിലും nifty മുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതിലും വ്യാപാരം അവസാനിപ്പിച്ചു. അറുന്നൂറ്റി ഇരുപത്തിയെട്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് ഓഹരികളുടെ വില ഇടിഞ്ഞു. തൊണ്ണൂറ്റിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. നിഫ്റ്റിയിലെ അൻപത് ഓഹരികളിൽ നാൽപ്പത്തിയാറും ഇടിവ് നേരിട്ടു. Hero Moto Corp, Hindalco Industries, Tata Steel, Eicher Motors, Mahindra and Mahindra എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവിന് വിധേയമായി. Auto, capital goods, metal, real estate, power, media, P S U bank, oil and gas സൂചികകൾ രണ്ട് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക രണ്ടര ശതമാനവും സ്മോൾ ക്യാപ് സൂചിക മൂന്ന് ശതമാനവും നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു.